ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു ദാനത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസം ചിന്തയ്ക്ക് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട വേദവചനം സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്നാം അധ്യായം ആദ്യത്തെ വചനം. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും ആകുന്നു എന്ന്. സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നാം സഹോദരന്മാരും സഹോദരിമാരും വളരെ സ്നേഹത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി പരസ്പരം സഹായിക്കുന്നവരായി, പരസ്പരം സ്നേഹിക്കുന്നവരായി ഇരിക്കുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു. പിശാചായവൻ എപ്പോഴും ദൈവത്തിന് എതിരായി നിൽക്കുന്ന ഒരു വ്യക്തി. അവൻ എപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകണം, അവർ ഒന്നിച്ചിരിക്കാൻ പാടില്ല, അവരൊരു യൂണിറ്റി ഉണ്ടായിരിക്കാൻ പാടില്ല, എപ്പോഴും വഴക്കിട്ട് പിരിയണം എന്ന് ആഗ്രഹിക്കുന്നു. നാം വേദവചനം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ആരുടെ ജീവിതത്തിൽ സഹോദര സ്നേഹം ഉണ്ടായിരുന്നു അവരെ ദൈവം അധികമായിട്ട് അനുഗ്രഹിച്ചത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. നമ്മുടെ മുற்പിതാവാകിയ അബ്രഹാമിൻ്റെ ജീവിതത്തെ എടുത്ത് നോക്കുമ്പോൾ തൻ്റെ സഹോദരൻ്റെ മകനായ ലോത്തുവിനെ സ്നേഹിച്ചിരുന്നു. അധികമായിട്ട് സ്നേഹിച്ച് ലോത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് വിട്ടുകൊടുത്തു. അതേപോലെ ലോത്തിന് ഒരു ആപത്ത് വന്നപ്പോൾ താൻ പോയി വിടുവിച്ചു. തൻ്റെ സഹോദര സ്നേഹത്തെ വെളിപ്പെടുത്തി. ആ സഹോദര സ്നേഹം ഇരുന്ന പടിയാൽ ദൈവം അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ ഔസേപ്പിൻ്റെ ജീവിതം എടുത്തു നോക്കുമ്പോൾ കാരണമില്ലാതെ അവൻ്റെ സഹോദരങ്ങൾ അവരെ വെറുക്കുവാൻ തുടങ്ങി. സഹോദരങ്ങൾ ഒന്നുകൂടി അദ്ദേഹത്തിനെ കൊല ചെയ്യുവാൻ തീരുമാനിച്ചു. പിന്നെയോ അവനെ ഒരു അടിമയായിട്ട് വിൽക്കുന്നു. അവിടെ ദൈവത്തിൻ്റെ തിരുഹിതം അദ്ദേഹത്തിന്മേൽ ഇരുന്ന പടിയാൽ ദൈവം അദ്ദേഹത്തിനെ ഒരു രാജാവിൻ്റെ അടുത്ത സ്ഥാനത്തിൽ ഉയർത്തുന്നു, ഒരു പ്രധാനമന്ത്രിയാകുന്നു. ഇപ്പോൾ ഔസേപ്പിൻ്റെ സഹോദരങ്ങൾ ഒരു ആവശ്യമായിട്ട് അവിടെ വന്നിരിക്കുന്നു. അയ്യോ, ഇവൻ പഴയ വൈരാഗ്യം വെച്ച് ഞങ്ങളെ കൊല ചെയ്യുമോ എന്ന് ഭയന്നിരിക്കുമ്പോൾ ഔസേപ്പ് അവർ ഔസേപ്പിൻ്റെ വേണമെങ്കിൽ അവർക്ക് എങ്ങനെ വേണമെങ്കിലും പകരം വീട്ടാമായിരുന്നു. He never had a grudge towards his brothers. അദ്ദേഹത്തിന് പണബലമുമുണ്ട്, ആൾബലമുമുണ്ട്, പകരം വീട്ടണമെങ്കിൽ പകരം ചോദിക്കാമായിരുന്നു. പക്ഷെ അവിടെയോ താൻ ഒരു ദൈവീക സ്വഭാവത്തെ കാണിക്കുന്നു. തൻ്റെ സഹോദരങ്ങളെ അദ്ദേഹം സ്നേഹിക്കുന്ന വെളിപ്പാടായി അവരെ ചേർത്ത് കൊള്ളുന്നു. അവരെ ചേർത്ത് അവർക്കുള്ള എല്ലാവിധ കാര്യങ്ങളെ കൊടുത്ത് അവർ ചെയ്ത പടിയാൽ ദൈവം ഔസേപ്പിനെ ദൈവം അനുഗ്രഹിച്ചു. മോശെ തൻ്റെ സഹോദരിയാകിയ മിറിയാം തനിക്ക് എതിരായിട്ട് സംസാരിച്ച് കുഷ്ഠരോഗം വന്നപ്പോൾ മോശെ തൻ്റെ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയ്ക്കിട്ട് ദൈവം വിടുവിച്ചു. ഒരു സഹോദര സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതേപോലെ ദാവീദും ശൗലിൻ്റെ മകനായ ജോണത്താനെ ഒരു സഹോദരനായിട്ട് കണ്ട് സ്നേഹിക്കുന്നു. അവരെ സഹോദര സ്നേഹം കാണിച്ച പടിയാൽ ദൈവം ദാവീദിൻ്റെ ജീവിതത്തിലും അനുഗ്രഹിക്കുന്നു. ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇടയിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തെ നാം പരിശോധിച്ച് നോക്കുമ്പോൾ ആരൊക്കെ സഹോദരങ്ങളെ യഥാർത്ഥമായിട്ട് ശരിക്കും സ്നേഹിക്കുന്നു, അവരെ ദൈവം അനുഗ്രഹിക്കുന്നതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എനിക്കൊരു പിതാവിനെ അറിയാം. അദ്ദേഹത്തിന് താഴെ മൂന്ന് സഹോദരന്മാർ, അനിയന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വിദേശത്തിനൊരു ജോലി കിട്ടിപ്പോയി. തനിക്ക് വിദേശ ജോലി കിട്ടിയപ്പോൾ തൻ്റെ സഹോദരങ്ങൾ വളരരുത് എന്ന് പറഞ്ഞ് അവരെ അവിടെ മാറ്റി നിർത്താതെ വണ്ണം തൻ്റെ സഹോദരങ്ങളും എന്നെപ്പോലെ അനുഗ്രഹിക്കപ്പെടണം, എന്നെക്കാട്ടിൽ ഉയർന്ന നിലയിൽ വലിയ നിലയിൽ വരണമെന്ന് തൻ്റെ സഹോദരങ്ങളെ തൻ്റെ ആ അന്യ ആ ദേശത്തിൽ കൊണ്ടുവന്ന് അവർക്കും ഒരു ജോലി കൊടുത്ത് അവരെയും അവരുടെ ലൈഫിൽ സെറ്റിലാക്കി. അങ്ങനെ ഒരു നല്ല സ്വഭാവം ഇരുന്ന പടിയാൽ അദ്ദേഹത്തിൻ്റെ മക്കൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട് ഓരോരുത്തരും നല്ല രീതിയിൽ വലിയ രീതിയിൽ ലൈഫിൽ സെറ്റിലായി. പ്രിയമുള്ളവരെ, ദീർഘകാലം ജീവിച്ച് മക്കളുടെ മക്കളെയും കണ്ട് ആ പിതാവ് കടന്നുപോയി. സഹോദര സ്നേഹമുള്ളവർ, സഹോദര സ്നേഹമുള്ളവരെ ദൈവം അനുഗ്രഹിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാമധ്യായം പത്താം വചനം വായിച്ചു നോക്കുമ്പോൾ സഹോദരനെ സ്നേഹിക്കുന്നവൻ വെളിച്ചത്തിലായിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അവന് ഇടർച്ച വരത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഏതൊരു വ്യക്തി തൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നു, അവൻ വെളിച്ചത്തിലായിരിക്കുന്നു, അവൻ്റെ ജീവിതത്തിൽ ഒരു കാലം ഇടർച്ച വരത്തില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. തുടർന്ന് അടുത്ത വചനം യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം വായിച്ചു നോക്കുമ്പോൾ സഹോദരനെ പകയ്ക്കുന്നവനോ ഇരുട്ടിൽ ഇരിക്കുന്നു എന്ന്, ഇരുട്ടിൽ നടക്കുകയും ചെയ്യുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇരുട്ട് അവനോട് കാണുന്നത് കുരുടാകയാൽ എവിടേക്ക് പോകണമെന്ന് അവൻ അറിയുന്നില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഏതൊരു വ്യക്തി സഹോദരനെ സ്നേഹിക്കുന്നില്ലയോ അവൻ അന്ധകാരത്തിലായിരിക്കുന്നു, അവൻ ഇരുട്ടായിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നാം മുമ്പെയൊക്കെ നാം നോക്കുമ്പോൾ ശത്രുത മറ്റുള്ളവരുമായിരുന്നു. പക്ഷെ ഇപ്പം സ്വന്തം സഹോദരമേൽ ശത്രുത, സ്വന്തം സഹോദരൻ വളരുന്നത് കണ്ട് അസൂയ, സ്വന്തം സഹോദരനെ ശത്രുവായിട്ട് കാണുന്നത്. എത്രയോ പേർ എന്നോട് സംസാരിക്കരുത്, ഞാനും നിൻ്റെ വീട്ടിൽ വരത്തില്ല, ഞാൻ മരിച്ചാലും നീ എന്നെ വന്ന് കാണരുത് എന്ന് മഹാഭയങ്കരമായ വാക്കുകൾ പറയുന്നു. ഇന്നും ഒരു ചിലവർ കൊല ചെയ്യുമെന്ന് പറഞ്ഞ്, ഇന്നും ചിലവർ അവരുടെ ജീവിതത്തിൽ പല ആപത്തുകൾ വരുത്തുവാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നും ഒരു ചിലർ വന്നിട്ട് സഹോദരൻ പറയാത്ത കാര്യം പറഞ്ഞതായും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഒരു ചിലർ സഹോദരൻ്റെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ പുറമെ പറഞ്ഞ് സന്തോഷിക്കുന്നു. പ്രിയമുള്ളവരെ, സഹോദരനെ സ്നേഹിക്കാതെ അവൻ ഇരുട്ടിലായിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നമ്മുടെ ജീവിതം എന്തുകൊണ്ട് ഇരുണ്ടിരിക്കുന്നു? നമ്മുടെ ജീവിതം എന്തുകൊണ്ട് അന്ധകാരമായി ഇരിക്കുന്നു? കാരണം നമ്മുടെ സഹോദരമേൽ നമുക്ക് സ്നേഹമില്ല. ഇത് കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സഹോദരനെയും നമ്മുടെ സഹോദരിയും നാം സ്നേഹിക്കണം. ഞാൻ പലപ്പോഴുമായിട്ട് പല ഭവനങ്ങൾ സന്ദർശിക്കുമ്പോൾ പല പല കാര്യങ്ങൾ പറയുമ്പോൾ at least eight on ten അല്ലെങ്കിൽ നയൻ ഓഫ് ടെൻ അവരുടെ സഹോദരങ്ങളെ കുറിച്ച് അവർക്ക് കുറ്റം പറയുവാൻ മാത്രമേ മനസ്സുണ്ടാകത്തുള്ളൂ. അവർ ചെയ്ത നന്മകൾ, അവരുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന നന്മയുള്ള സ്വഭാവങ്ങൾ പറയുന്നില്ല. അനേക ജീവിതത്തിൽ, അനേക കുടുംബത്തിൽ സ്വന്തം സഹോദരനെ സഹോദരിയെ വെറുക്കുന്നവർ ആയിരിക്കും. ആ വേദവചനം ശ്രദ്ധിച്ച് വായിച്ചു നോക്കുമ്പോൾ ആദിയിൽ ആദമും ഹവ്വയും സന്തോഷമായിട്ട് ദൈവത്തോട് ഒരു കണക്റ്റഡായിട്ട് ദൈവത്തോട് സംസാരിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആദവും ഹവ്വയെ പിശാച് വഞ്ചിച്ചത് ഒരു ഡിസൊബീഡിയൻസ് കൊണ്ടുവന്ന് അവർ ദൈവത്തെയും അവരെയും വേർപിരിച്ച് അവരുടെ ജീവിതത്തിൽ ശാപത്തെ കൊണ്ടുവന്ന് പലവിധമായ പ്രശ്നങ്ങൾക്ക് കാരണമായി. അടുത്ത അവൻ എടുത്ത ആയുധമെന്ന് സഹോദരൻ തമ്മിൽ ഒരു പ്രശ്നമുണ്ടാക്കി, സഹോദരൻ തമ്മിൽ ഒരു അന്തരങ്ങൾ അവൻ ഉണ്ടാക്കി. അതുമായിരുന്നു അവൻ ചെയ്ത അടുത്തൊരു തന്ത്രം. ഒരുവന് മറ്റു ഒരു സഹോദരൻ മറ്റൊരു സഹോദരമേൽ ഒരു അസൂയ വന്ന് അത് കൊലപാതകത്തിൽ കൊണ്ടുവരുന്നു. പ്രിയമുള്ളവരെ, ദൈവം അത് വെറുക്കുന്ന ഒരു സ്വഭാവം. സഹോദരങ്ങൾ തമ്മിൽ സ്നേഹത്തോടു കൂടി ഇരിക്കുവാൻ ദൈവം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം ഇരുപത്തിമൂന്നാം വചനം വായിച്ചു നോക്കുമ്പോൾ ഇരുപത്തിരണ്ടാം വചനം പറയുന്നു, സഹോദരങ്ങൾ കോപിക്കുന്നവൻ ന്യായവിധിക്ക് യോഗ്യൻ. സഹോദരമേൽ കാരണമില്ലാതെ കോപ കോപിക്കുന്നവൻ അവൻ ന്യായവിധിക്ക് യോഗ്യൻ, അവൻ രക്ഷപ്പെടാനേ പറ്റത്തില്ല. സഹോദരൻ നിസാരൻ എന്ന് പറയുന്നവൻ ന്യായവിധിക്ക് നിൽക്കേണ്ടത് വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സഹോദരൻ മൂഢൻ എന്ന് പറഞ്ഞവൻ അഗ്നി നരകത്തിന് ഇരയാകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു.
ഇതൊരു ചെറിയ കാര്യം, വലിയ പാപമല്ല എന്ന് നാം വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. അനേകർ പറഞ്ഞു കൊണ്ടിരിക്കുന്നു, ഞാൻ കൊല ചെയ്യുന്നില്ല, ഞാൻ മോഷ്ടിക്കുന്നില്ല, ഞാൻ വലിയ പാപങ്ങൾ ചെയ്യുന്നില്ല, ഞാൻ മരിച്ചാൽ എനിക്ക് സ്വർഗം നിശ്ചയം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, സഹോദരനെ മൂഢൻ എന്ന് പറഞ്ഞാൽ നിനക്ക് അഗ്നി നരകം കാത്തിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. സഹോദരമേൽ കോപിക്കുന്നവൻ ന്യായവിധി മുൻപതായിട്ട് നിന്ന് അന്ന് ദൈവത്തിന് മുൻപാകെ തലകുനിഞ്ഞ് നിൽക്കേണ്ടി വരും എന്നൊരു കാര്യത്തെ നാം മറന്നു പോകരുത് പ്രിയമുള്ളവരെ. അതുകൊണ്ടത്രേ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം ദൈവം പറയുന്നു, ആകയാൽ നിങ്ങൾ വഴിപാടിന് യാഗപീഠത്തിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ സഹോദരമേൽ ഒരു പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നാൽ നിൻ്റെ വഴിപാട് അവിടെ തന്നെ യാഗപീഠത്തിൽ വച്ച് അവനോട് കൂടി സമാധാനമാകണം, പിന്നെ വന്ന് വഴിപാട് കഴിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നിങ്ങൾ പള്ളിയിൽ സ്തോത്രകാഴ്ച ഇടാൻ പോകുമ്പോൾ നിങ്ങളുടെ സഹോദരമേൽ നിങ്ങൾക്കൊരു ദേഷ്യമുണ്ടെങ്കിൽ അത് അവിടെ വച്ചിട്ട് അവനോട് കൂടി സമാധാനമായിട്ട് പിന്നെ വന്ന് സ്തോത്രകാഴ്ച നേർച്ചകളും കൊടുക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതിൻ്റെ അർത്ഥം, ഈ എൻ്റെ സഹോദരന്മേൽ കോപം വരുന്നാൽ, ദേഷ്യം വരുന്നാൽ ഞാൻ സ്തോത്രാഴ്ച ഇടേണ്ട, ആ പൈസ എനിക്ക് ലാഭമായി എന്ന് പോക്കറ്റിൽ ഇടണമെന്നല്ല അതിൻ്റെ അർത്ഥം. അതിനെ അനുസരിക്കണം. ദൈവം പറഞ്ഞിരിക്കുന്നു, നമ്മുടെ സഹോദരന്മാർ ഒരു ദേഷ്യമെന്ന് വൈരാഗ്യം വച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കത്തില്ല. നാം എത്രമാത്രം ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം അത് അംഗീകരിക്കാൻ പോകുന്നില്ല എന്നൊരു കാര്യത്തെ മറന്നു പോകണം. സഹോദരനെ സ്നേഹിക്കണം. ഏതൊരു സഹോദരമേൽ നമുക്ക് ഉറപ്പുണ്ടോ നാം സമാധാനമാകണം എന്ന് വേദവചനം പറയുന്നു. സദൃശവാക്യം പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം പറയുന്നു, അനർത്ഥകാലത്തിൽ സഹായിപ്പാനത്രേ സഹോദരൻ ജനിച്ചിരിക്കുന്നത്. A brother is born for adversity എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ആപത്ത് കാലത്തിൽ നമ്മെ സഹായിക്കുവാനത്രേ ഇറങ്ങി വരുന്ന സഹോദരൻ ജനിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നോക്കുമ്പോൾ ആപത്തുകൾ സൃഷ്ടിക്കുന്നത് തന്നെ സഹോദരനായി ഇരിക്കുന്നത് എന്ന് പറയുന്നത് അത് വേദനയുള്ള ഒരു കാര്യം. അന്ന് പത്രോസിന് ഒരു സംശയമുണ്ടായിരുന്നു. ദൈവത്തോട് ചോദിക്കുമ്പോൾ മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനത്തിൽ പറയുന്നു, സഹോദരനുമായിട്ട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ എന്ന് പറഞ്ഞപ്പോൾ ഏഴ് വട്ടമല്ല, ഏഴേഴ് വട്ടം ക്ഷമിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നമുക്ക് നമ്മുടെ സഹോദരനോട് ക്ഷമിക്കാൻ വയ്യ, ഒരു ക്ഷമയില്ല. നാം പ്രാർത്ഥിക്കുന്നു, നാം ഉപവസിക്കുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, പള്ളിക്കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ സ്വന്തം സഹോദരനോട് നമുക്ക് ക്ഷമിക്കുന്ന ഒരു മനസ്സില്ലെങ്കിൽ എന്തുവായി തീരും? സഹോദരൻ ചെയ്ത നന്മകളൊക്കെ നാം ഒരു നിമിഷത്തിൽ മറന്നുപോയി അവനോട് ദേഷ്യപ്പെടുന്നു. സഹോദരൻ ഒരു നമുക്ക് ആവശ്യം വരുന്നവരെ സഹോദരനോടുള്ള ഒരു സ്നേഹം.
മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തഞ്ചാം വചനം പറയുന്നു, നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം നിങ്ങളുടെ സഹോദരൻ ക്ഷമ ക്ഷമ കാണിക്കാത്തതാൽ എൻ്റെ പിതാവും നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നിങ്ങൾ ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം വായിച്ചു നോക്കിയാൽ സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകൻ, is A murderer എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഇരുപതാം വാക്യം, സഹോദരനെ സ്നേഹിക്കാത്തവൻ താൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് സഹോദരനെ സ്നേഹിക്കാത്തവൻ ഒരു കള്ളൻ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നത് പോലെ സഹോദരനെ സ്നേഹിക്കണം എന്ന് പറയുന്നത് ദൈവം നമ്മിൽ ലഭിച്ചിരിക്കുന്ന ഒരു കാര്യം, നാം അത് നാം ചെയ്യുക തന്നെ ചെയ്യണം. അത് ഒന്ന് യോഹന്നാൻ നാല് ഇരുപത് നാം വായിച്ചു നോക്കുമ്പോൾ, കാണുന്ന നിന്റെ സഹോദരനെ നീ സ്നേഹിക്കാതെ കാണാത്ത ദൈവത്തെ നീ എങ്ങനെ സ്നേഹിക്കും? പ്രിയമുള്ളവരെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു മെസ്സേജ് ദൈവം ഇന്ന് നമുക്ക് തരുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്ത് കുറവ്, എന്ത് എൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെടുന്നില്ല, എന്തുകൊണ്ട് എനിക്കൊരു അനുഗ്രഹമില്ല എന്ന് നാം ചിന്തിച്ചിരിക്കുന്നു. നാം ഒന്ന് ഓർക്കണം, നമ്മുടെ സഹോദരനെ നാം സ്നേഹിക്കുന്നുണ്ടോ, നമ്മുടെ സഹോദരിയെ നാം സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഓർക്കണം. ഇന്ന് ഒരു ഇമ്മീഡിയറ്റ് റിലേഷൻ, നമ്മുടെ അപ്പൻ അമ്മയുടെ സ്വന്തം സഹോദരൻ സഹോദരിയും ചിലർ ഒരുപക്ഷെ സ്നേഹിക്കുമായിരിക്കും. പക്ഷേ first cousin, second cousin, third cousins അവരുമായിട്ട് സ്നേഹമുണ്ടോ? ഇന്ന് വലിയ ശത്രുക്കൾ പോലെ സഹോദരങ്ങൾ വഴക്കിടുന്ന കാണുമ്പോൾ ഏറെ വേദനയായിരിക്കും. സഹോദരങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ റിലേറ്റീവ്സ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നാം പോകുന്ന ഇടവകയിൽ അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മുടെ സഹോദരന്മാർ, നമ്മുടെ സഹോദരിമാർ. പ്രിയമുള്ളവരെ, സഹോദരൻ സഹോദരിയെ നാം വെറുത്താൽ, കോപിച്ചാൽ നാം ന്യായവിധിക്ക് നിൽക്കണം എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നാം അന്ധകാരത്തിലായി തീരും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അവരെ സ്നേഹിക്കാതെ നാം ദൈവത്തെ സ്നേഹിക്കുന്നില്ല, നമ്മെ ഒരു കൊലപാതകൻ, ഒരു കള്ളൻ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഏതോ ഒരാളെ കത്തിയെടുത്ത് കുത്തി കൊല ചെയ്യുന്നത് മാത്രം കൊലപാതകമല്ല. സഹോദരനെ സ്നേഹിച്ചാൽ നാം കൊലപാതകനായിട്ട്, കൊലപാതകൻ ന്യായവിധിയിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ലല്ലോ എന്ന് പറയുന്ന പ്രകാരം നമുക്കൊരു സ്വർഗരാജ്യത്തിൽ പ്രവേശനം ലഭിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് നോക്കുക. നമ്മുടെ സഹോദര സഹോദരിമേൽ നമുക്കൊരു ദേഷ്യം വൈരാഗ്യമുണ്ടെങ്കിൽ അവരോട് ചെന്ന് സമാധാനമാകുക. നമുക്ക് വേണമെങ്കിൽ പല ന്യായങ്ങൾ പറയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനെന്നോട് സംസാരിച്ചാൽ ഞാൻ സംസാരിക്കുമെന്ന്. അങ്ങനെയല്ല, ദൈവത്തിൻ്റെ ഒരു കൽപ്പനയ്ക്ക് നാം അനുസരിക്കുന്ന വിധമായി, ദൈവത്തിന് മുൻപതായി താഴ്ന്ന വിധമായിട്ട് നാം തീർച്ചയായിട്ടും നാം താഴ്ന്നു പോയി അവരോട് സമാധാനമാകണം. നാം ഏതൊക്കെ സഹോദരൻ സഹോദരികളുടെ നാം സംസാരിക്കാതെ ഇരിക്കുന്നു, അവരോട് നിരപ്പ് ചെയ്ത് ക്ഷമിക്കണം, ഈ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് അവരോട് ചേർന്ന് തുടർന്ന് അവർക്ക് നന്മ ചെയ്യുവാനും ആപത്ത് കാലത്തിൽ അവരെ സഹായിക്കുവാനും സ്നേഹിക്കുവാനും നാം പഠിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, സഹോദരൻ സ്നേഹിക്കുന്നവൻ അവൻ വെളിച്ചത്തിലായിരിക്കും. നിങ്ങളുടെ ജീവിതം വെളിച്ചമായി മാറും, നിങ്ങളുടെ ജീവിതം നന്മയായി മാറും, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ തൃപ്പാദത്തിൽ ഞങ്ങൾ വരുന്നു അപ്പാ. ഈ ഒരു നല്ല സന്ദേശം ദൈവം തന്നതിനായിട്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഏതൊക്കെ വ്യക്തികൾ തങ്ങൾ സഹോദരങ്ങളെ സ്നേഹിച്ച് ഒരു നന്മയുള്ള ജീവിതം നയിക്കുന്നു, അവർക്കായിട്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു അപ്പാ. ഏതൊക്കെ വ്യക്തി തങ്ങളുടെ സഹോദരന്മാരെ ഒരു പല ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വഴക്കിട്ട് പകയ്ക്കുന്നു, വെറുക്കുന്നു പിതാവേ, അവരൊക്കെ ഈ വചനം കേട്ട് അവർ മനസ്സ് മാറണമേ പിതാവേ. പരിശുദ്ധ അപ്പച്ച, ആരൊക്കെ ഈ വചനത്തെ തന്നെ ഏൽപ്പിച്ച് കൊടുക്കുന്നു അവരെ ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ അന്ധകാരത്തെ മാറ്റി ഒരു വെളിച്ചത്തെ ദൈവം കൊണ്ടുവരണം പ്രാർത്ഥിക്കുന്നു പിതാവേ. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എളിയ സഹോദരന് വേണ്ടി, സഹോദരിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ദൈവം നന്മ ചെയ്യണമേ. ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനം നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ സഹോദരനടുത്ത് നിങ്ങളെ താഴ്ത്തുമ്പോൾ നിങ്ങൾ ഒരിക്കലും താഴ്ന്നു പോകത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ കാണും, നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ കാണും, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതല കാണും. പ്രതീക്ഷിക്കാത്ത നന്മകൾ നിങ്ങളെ വന്ന് ചേരും, പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ നിങ്ങൾ വന്ന് ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അപ്പുറമായിട്ട് ദൈവം ഉയർത്തും. നാം സഹോദരങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുക, സഹോദരനെ ഒരു താങ്ങായി തണലായി നിൽക്കുക, സഹോദരികളെ സ്നേഹിക്കുക. അപ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തും. പിതാവേ, ആരൊക്കെ ഈ വചനത്തെ കേട്ട് തങ്ങളെ താഴ്ത്തിയോ ദൈവം അവരെ അനുഗ്രഹിക്കണമേ. സാമ്പത്തികമായിട്ട് ദൈവം വിടുതൽ അനുഗ്രഹം കൊടുക്കണമേ. രോഗത്തിൽ നിന്ന് വിടുതല കൊടുക്കണമേ. എല്ലാവിധ പൈശാചിക ബന്ധനത്തിൽ ദൈവം വിടുതല കൊടുക്കണമേ. സൗഖ്യം കൊടുക്കണമേ, വിടുതല കൊടുക്കണമേ. അവരുടെ ജീവിതത്തിൽ നന്മ കൊടുക്കണമേ. ഏത് കാര്യത്തെ ചൊല്ലി പ്രാർത്ഥിക്കുന്നു അതിലൊരു അത്ഭുതം ചെയ്യണമേ. ജോലിക്കൊരു വഴി തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതത്തിന് വഴി തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ഏത് കാര്യം ചോദിക്കുന്നു ആ കാര്യം നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്ന പടിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സകല മാനവ മഹത്വം അങ്ങേക്ക് മാത്രം തരുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ താഴ്മയുള്ള ജീവിതത്തെ ദൈവം കണ്ടിരിക്കുന്നു. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ കാണും. നിങ്ങൾ ഏതൊരു കാര്യത്തെ നിങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നു അതിലൊരു നന്മയെ കാണും. നിങ്ങൾ തുടർന്ന് സഹോദരനെ സ്നേഹിക്കുക, അവർക്ക് നല്ലൊരു സപ്പോർട്ടീവായിട്ടിരിക്കുക, അവർക്ക് നന്മ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വഴി തുറക്കും. നിങ്ങളുടെ ജീവിത വെളിച്ചത്തിൽ ദൈവം കൊണ്ടുവന്ന് നിങ്ങളെ സകലവിധ നന്മകൾ ദൈവം തരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥനയോട് കൂടെ നിർത്തുന്നു. വീണ്ടും അടുത്ത പ്രാവശ്യം ഒരു നല്ല ചിന്തയോടെ വരുന്നവരെ ദൈവം നിങ്ങൾ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.